ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നമ്മൾ കരുണയുടെ അവസാന മണിക്കൂർ എന്ന് പറയുന്ന പുസ്തകത്തിൻ്റെ അഞ്ച് ഭാഗം വായിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതിൻ്റെ ബാക്കി കൂടെ വായിച്ച് നിങ്ങൾക്ക് തരാനാണ്. ഇന്നൊരു പത്ത് പേജ് വായിക്കാം എന്നാണ് വിചാരിക്കുന്നത്. ഇതിനോടകം കുറേ പേര് ഈ പുസ്തകം വാങ്ങി സ്വന്തമാക്കി കഴിഞ്ഞു. അവരെല്ലാവരും വായിച്ചും കഴിഞ്ഞിട്ടുണ്ടാകാം. അതുകൊണ്ട് എനിക്ക് സന്തോഷമാണ്. എല്ലാതും ഇങ്ങനെ വായിച്ചു തരേണ്ട ആവശ്യമില്ല. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞാൽ മതിയല്ലോ. ഒരുവിധം ആളുകൾക്കൊക്കെ ഇപ്പോൾ ഈ കരുണയുടെ അവസാന മണിക്കൂർ എന്ന് പറയുന്ന പുസ്തകം കിട്ടിയിട്ടുണ്ട്. നിങ്ങളോട് ഒരു കാര്യം എനിക്ക് പറയാനുണ്ട്. ഈ പുസ്തകത്തിൽ വായിക്കുമ്പോൾ പറയുന്ന കാര്യങ്ങൾ തന്നെയാണ് പരിശുദ്ധാമ്മ പല സ്ഥലത്തും പറഞ്ഞിട്ടുള്ളത്. പക്ഷെ ഇത് കുറച്ചും കൂടെ നമുക്ക് എളുപ്പമാർഗത്തിൽ മനസ്സിലാകുന്ന പോലെ സിമ്പിളായിട്ടുള്ളൊരു പുസ്തകം എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഈ കാര്യങ്ങൾക്ക് തന്നെയാണ് പല പ്രവചനങ്ങളിലും പല പ്രത്യക്ഷീകരണങ്ങളിലും അക്കിത്തായിലും അതുപോലെ തന്നെ ഫാത്തിമായിലും ഒക്കെ അമ്മ പറഞ്ഞിട്ടുള്ളത്. ഇത് ഫാത്തിമായിലൊക്കെ മെയിനായിട്ട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണിത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമുക്കിന്ന് വായിക്കാം പിശാചിൻ്റെ തന്ത്രങ്ങളെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അതായത് പിശാച് നമ്മുടെ പാപത്തിലേക്ക് വീഴിക്കാൻ വേണ്ടി അവൻ എപ്പോഴും ഉണ്ട്. നമ്മൾ പ്രാർത്ഥിക്കുമ്പോഴൊന്നും അവൻ അതിൽ നിന്നൊന്നും നമ്മളെ തടസ്സപ്പെടുത്തില്ല. വേണ്ടത് പ്രാർത്ഥിച്ചോ, അതൊരു വ്യായാമം പോലെ, ഒരു കുഴപ്പമില്ല, അതിലൊന്നും ചിലപ്പോൾ തടസ്സം വെക്കില്ല. പക്ഷെ നമ്മൾ പാപത്തിൽ വീഴാൻ വേണ്ടി അവൻ നമ്മുടെ കൂടെ ഉണ്ടാകും. അതുകൊണ്ട് നമ്മൾ അവരെ അകറ്റി നിർത്താൻ ശക്തമായ പ്രാർത്ഥന വേണം എന്നാണ് പറയുന്നത്. ഈശോ പറയാണ്, എൻ്റെ പിതാവിൻ്റെ രാജ്യത്തിൽ പ്രവേശിക്കാൻ നന്നായി ഒരുങ്ങണം, ഒരുക്കം വേണം. നനച്ചിരിക്കാത്ത സമയത്ത് അനേകർ വീണു പോകത്തക്ക വിധത്തിൽ ആത്മാക്കളെ വഴിതെറ്റിക്കാനായി ചടുല നീക്കങ്ങൾ നടത്താൻ സാത്താന് കഴിയും. നനച്ചിരിക്കാത്ത സമയത്ത്. ഇതിലെല്ലാ പ്രത്യക്ഷീകരണങ്ങളും പറയുന്നുണ്ട് ഒരു മുന്നറിയിപ്പുണ്ടെന്ന്. കർത്താവ് പറയാണ്, എൻ്റെ കുഞ്ഞുങ്ങളെ, മുന്നറിയിപ്പ് അനേക ദശലക്ഷങ്ങളെ മാനസാന്തരപ്പെടുത്തും. ഈ മുന്നറിയിപ്പിൽ അനേകം പേര് മാനസാന്തരപ്പെടണേ എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ മാനസാന്തരപ്പെടുമെങ്കിലും നിങ്ങൾ ഇപ്പോൾ തന്നെ ഒരുങ്ങിക്കൊള്ളുക എന്നാണ് ഈശോ പറയുന്നത്. എന്നിട്ട് പറയുകയാണ്, പിശാച് മനുഷ്യൻ്റെ ഓരോ കുഞ്ഞു പ്രവർത്തികൾ പോലും ഇപ്പം ഏറ്റെടുത്തു കഴിഞ്ഞു. കുഞ്ഞു പ്രവർത്തനങ്ങളുടെ പോലും നന്മയില്ലാത്ത പോലെയാക്കിയിട്ട് ഒരു ഫലമില്ലാത്ത പോലെയാക്കി. അതിൻ്റെ ഉദാഹരണമാണ് പരിശുദ്ധ കുർബാനയ്ക്കാണ് നമ്മൾ വരിക. ഈ സ്ത്രീജനങ്ങൾ പരിശുദ്ധ കുർബാനയ്ക്കാണ് ഭക്തിയോട് കൂടി വരിക. പക്ഷേ കുർബാനയ്ക്ക് വരുന്ന ഡ്രസ്സ് കണ്ടാൽ ആ കുർബാനയുടെ എല്ലാ മഹത്വം പോകും, കൃപ കിട്ട കൃപ കിട്ടില്ല.
പാപം ചെയ്തിട്ടാണ് വരുന്നത്. കാരണം ശരീരത്തിൽ തുണിയേ ഇല്ല. വളരെ ചുരുക്കം തുണിയുമായിട്ടാണ് ഇന്ന് പിള്ളേര് കുർബാനയ്ക്ക് വരിക. പിള്ളേരെന്നല്ല, എല്ലാവരും, ഓരോ സ്ത്രീകളും കുടുംബനാഥകളും എല്ലാം. അപ്പൊ എന്താണ് ഉണ്ടാകുന്നത്? ഈ പ്രലോഭനത്തിൽപ്പെട്ട അനേകം മക്കള് കുർബാനയുടെ ഉള്ളിൽ തന്നെ അശുദ്ധി ചെയ്യും മനസ്സുകൊണ്ട്. ഇതിൻ്റെയൊക്കെ പാപം ഭാരം ചുമക്കേണ്ടത് ഈ സ്ത്രീകളാണ്. ഇവർ വരുന്നതോ പരിശുദ്ധ കുർബാനയ്ക്കാണ്, പരിശുദ്ധ കുർബാനയ്ക്കാണ് വരുന്നത്. ഇതുപോലെയാണ് പിശാച് നന്മകളിലൂടെ തിന്മ വിതയ്ക്കുക. അതുപോലെ തെറ്റിദ്ധാരണകള്, അതുപോലെ അഹങ്കാരം, ഇതൊക്കെ പിശാച് സകല മക്കളിലും വെച്ച് പിടിപ്പിച്ചേക്കണ്. അഹങ്കാരം ഒരു കാരണവുമില്ല അഹങ്കരിക്കാൻ, പക്ഷെ ഭയങ്കര അഹങ്കാരം. അഹങ്കാരം കൊണ്ട് ഇറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥയിൽ ആക്കി തീർത്തിട്ടുണ്ട് പിശാച്. അതുപോലെ ലോകം മുഴുവൻ രണ്ടാം വരവിന് വേണ്ടി ഒരുങ്ങല്ലേ, അവനും ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. അവന് കുറേ സൈന്യത്തെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. ഈ കുഞ്ഞ് ഈ കന്യാസ്ത്രീ കുട്ടിയോട് പറഞ്ഞിട്ടുള്ളവരാണ് തിരഞ്ഞെടുക്കപ്പെട്ടവർ അടക്കം അനേകം പേർ വീണുപോയി എന്നാ പറയുന്നത്. അനേകം പേർ വീണുപോയി. അവർ ചെയ്യുന്നത് തിന്മയാണെന്ന് അവർക്ക് അറിയുന്നില്ല. അങ്ങനെ ശത്രു ഇപ്പോൾ വിജയം പ്രാപിച്ചുകൊണ്ടിരിക്കുക. നമുക്കറിയാം ബ്ലാക്ക് മാസുകളുടെ കാര്യമൊക്കെ. വിവേചനത്തിന്റെ വരം ലഭിച്ചവർക്ക് മാത്രമേ യഥാർത്ഥത്തിൽ എന്താണ് സംഭവിക്കുന്നത് എന്ന് അറിയാൻ പറ്റുള്ളൂ. വിവേചനവരം കിട്ടാത്തവര് അങ്ങോട്ടും ഓടും ഇങ്ങോട്ടും ഓടും, കാതൽ എന്താണെന്നറിയില്ല. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, കാതൽ എന്നത് സ്വന്തം കുരിശ് വഹിക്കണം എന്നുള്ളത്. ആ കാതൽ മറക്കും, മനുഷ്യരിങ്ങനെ ഓടിക്കൊണ്ടിരിക്കും, എന്നിട്ട് അതും ഇതൊക്കെ ചെയ്യും. ഇതാണ് പിശാചിന്റെ തന്ത്രമെന്ന്. അതായത് വിവേചനപരമില്ലാതെ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു സമൂഹം ഇനിയുണ്ടാകും. അനേകം സ്ഥലങ്ങളിലെ പാപം ജഡത്തിന്റെ രോഗങ്ങൾക്ക് കാരണമാകുമെന്നാണ് പറയുന്നത്. അങ്ങനെ അനേകരും മരിക്കും. ദൈവത്തോടുള്ള സ്നേഹം കാരണം മരണത്തെ പ്രതിരോധിക്കാൻ കഴിവുള്ള ഒരു അവശിഷ്ട ഭാഗം രൂപപ്പെടുന്നത് വരെ ഈ ശുദ്ധീകരണം ഉണ്ടാകും. ദൈവത്തോട് സ്നേഹമുള്ള ഒരു അവശിഷ്ട ഭാഗം ഉണ്ടാകുന്നത് വരെ ശുദ്ധീകരിച്ചുകൊണ്ടിരിക്കും. ക്രിസ്ത്യാനികൾ വളരെയേറെ സഹിക്കേണ്ടി വരുമെന്നാണ് പറയുന്നത്. ഈ കുട്ടിയോട്, ഈ കന്യാസ്ത്രീ കുട്ടിയോട് കർത്താവ് പറഞ്ഞൊരു കാര്യം, അത് സത്യമാണോ എന്ന് അന്വേഷിച്ച് പോകുന്നും വേണ്ട, ഇനി ഇതിൽ വല്ല ഫേക്ക് ഉണ്ടോ എന്നും നോക്കണ്ട, കാരണം ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. മനുഷ്യന്റെ ദുഷ്ടത എന്നതിൽ ജഡിക പാപങ്ങൾ ഉൾപ്പെടുന്നു. നഗ്നത പ്രദർശിപ്പിക്കുന്നത് സ്വീകാര്യമാകും. പ്രിയ സഹോദരങ്ങളെ, ഇന്ന് നഗ്നത പ്രദർശിപ്പിക്കാതെ ഒരു ഒരു പെൺകുട്ടി നല്ല രീതിയിൽ പോയാൽ അവളെ ആരും സ്വീകരിക്കില്ല. നഗ്നത പ്രദർശിപ്പിക്കണമെന്ന് സമൂഹത്തിൽ സ്ഥാനമുണ്ടാകണമെങ്കിൽ പിന്നെ വലിയ പൈശാചിക പ്രവർത്തനം പോലുള്ള നൃത്തങ്ങൾ അതൊന്നും അറിയില്ലെങ്കിൽ പിന്നെ സമൂഹത്തിൽ പുറന്തള്ളപ്പെടും. നഗ്നത പ്രദർശിപ്പിക്കുന്നതാണ് ശരിയായിട്ടുള്ള ഒരു അഭിമാനം എന്ന നിലയിൽ കാര്യങ്ങൾ വരും. മനുഷ്യർ പൊതുസ്ഥലങ്ങളിൽ പോലും ജഡിക പാപങ്ങൾ ചെയ്യും. കൊലപാതകം സർവ്വസാധാരണമായി മാറും. കുട്ടികൾ ഉൾപ്പെടെ ഇത് ചെയ്യും. കറുത്ത കുർബാനകൾ പള്ളികളിൽ പോലും നടക്കും. പല കത്തോലിക്ക ദേവാലയങ്ങളിലും സാത്താനിക ആരാധനയും കറുത്ത കുർബാനയും നടക്കാനിടയുണ്ട്. ഇത് ഈ പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരമായിട്ട് നിശ്ചയിക്കുന്നത് എബോർഷനാണ്. അങ്ങനെ എബോർഷൻ ജനിക്കുന്ന നിമിഷം വരെ ചെയ്യാം എന്നുള്ള നിലയിലേക്ക് കാര്യങ്ങൾ നടന്നെടുക്കുകയാണ്. യഥാർത്ഥ കുരിശ് കയ്യിൽ വെച്ച് നടക്കുമ്പോൾ അത് കുറ്റമായിട്ട് വിധിക്കപ്പെടുന്ന സമയം വരുന്നു. ഇതുപോലെ കുറേ കാര്യങ്ങൾ ഈശോ പറയുന്നു. എല്ലാത്തിൻ്റെയും പ്രതിവിധി പരിശുദ്ധ കുർബാനയാണ്, പ്രാർത്ഥനയാണ്, ദിവ്യകാരുണ്യ ആരാധനയാണ്, കൂദാശകളിലൂടെയുള്ള ജീവിതമാണ്, പരിശുദ്ധ ജപമാലയാണ്, വിശുദ്ധ മിഖായേലിനോടുള്ള പ്രാർത്ഥന പ്രത്യേകിച്ചും. അതുപോലെ ഏറ്റവും വലിയ പാപമാണ് മനുഷ്യർക്ക് പരസ്പരം വിദ്വേഷം കുത്തിവെക്കുക. ആവശ്യമില്ലാത്ത ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് മനുഷ്യന്റെ ഹൃദയത്തിൽ വിദ്വേഷം കുത്തിവെക്കാനാണ് സാത്താൻ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈശോ പറയുന്നു, എല്ലാ തരത്തിലുമുള്ള മഹാമാരികളും ഈ ഭൂമിക്കായിട്ട് കരുതി വെച്ചിരിക്കുന്നു. അത് ഈ നാളുകളിൽ തന്നെ വരും ഈ മഹാമാരികൾ. അതുപോലെ അടുത്ത ഏതാനും വർഷങ്ങൾക്കുള്ളിൽ അസാധാരണമായ പ്രതിഭാസങ്ങൾ ഉണ്ടാകും. അപ്പോൾ നിങ്ങൾ ഭയപ്പെടാതിരിക്കേണ്ടതിന് ഇതാ നിങ്ങൾക്ക് ഞാനിപ്പോൾ മുന്നറിയിപ്പ് തരുന്നു. ഈ സമയം വളരെ അകലെയല്ല എന്ന് ഞാൻ ഉറപ്പായി പറയുന്നു. എന്നാൽ നിങ്ങൾ ഭയപ്പെടേണ്ടതില്ല. മറ്റൊരു മഹാമാരി ഉണ്ടാകും. ഒരു മിനിറ്റ് നേരത്തേക്കുള്ളൊരു മഹാമാരിയാണ് അത്രേ അത്. അതുവഴി ആയിരക്കണക്കിന് മനുഷ്യരെ നശിപ്പിക്കപ്പെടും എന്നാണ് പറയുന്നത്. മനുഷ്യരെ പിശാചിനാൽ ആവസിക്കപ്പെടുന്നത് കൊണ്ട് പലരും ഇത് വിശ്വസിക്കില്ല. പിന്നെ അവസാനം ലോകത്തിന് ഭയം വന്നിട്ട് ഭ്രാന്ത് പിടിച്ച അവസ്ഥ പോലെയായിരിക്കും. പ്രിയ കൂട്ടുകാർ, ഇതൊന്നും കേട്ടിട്ട് പേടിച്ചിട്ട് കാര്യമൊന്നുമില്ല. പേടിക്കേണ്ട കാര്യമേ ഇല്ല. നന്നായി ജീവിച്ചാൽ മതി. ഈശോ നമ്മുടെ കൂടെയുണ്ടാകും. ഈ ശുദ്ധീകരണം കഴിയുമ്പോൾ നമ്മൾ പിതാവുമൊത്ത് നല്ല ഒരു സ്വർഗ തുല്യം, സ്വർഗത്തിലേക്ക്, സ്വർഗതുല്യമല്ല, സ്വർഗത്തിൽ തന്നെ അവിടുത്തെ പോലെ ഇവിടെയുമാകും. ആ ഒരു ദർശനവും ആ സ്വർഗത്തിനെ കുറിച്ചൊക്കെ നമുക്ക് വിവരിക്കാൻ പറ്റില്ല. അത്രയ്ക്കും മനോഹരമായിട്ടുള്ള ഒരു രാജ്യത്ത്, ഒരു ദേശത്ത് ഈശോയോടൊപ്പം പിതാവിനോടൊപ്പം നമ്മൾ വസിക്കാൻ വേണ്ടിയാണ് നന്നായി ജീവിക്കാൻ, മാനസാന്തരപ്പെട് എന്ന് കർത്താവ് മുന്നറിയിപ്പുകൾ തന്നുകൊണ്ടിരിക്കുന്നത്.
ഭൂമി അടയാളങ്ങൾ കാണിക്കാൻ തുടങ്ങുമ്പോൾ മനുഷ്യർ ഉണർത്തപ്പെടും എന്നാണ് കർത്താവ് പറയുന്നത്. പലരും അതിനോട് മാനസാന്തരപ്പെടും. പക്ഷേ ഈ ഗർഭഛിദ്രത്തിലൂടെ കൊല്ലപ്പെടുന്ന കുഞ്ഞുങ്ങളുടെ വലിയ പാപം കാരണം കർത്താവ് വലിയ ശിക്ഷ അയക്കാനിരിക്കുകയാണ്. അടുത്തത് പാപകരമായിട്ടുള്ള വിദ്യാഭ്യാസമാണ്. വിദ്യാഭ്യാസത്തിലൂടെ പാപം വിതച്ചുകൊണ്ടിരിക്കും. ധാരാളം കുഞ്ഞുങ്ങളെ നഷ്ടപ്പെടുമെന്നാണ് പറയുന്നത്. കാരണം കുഞ്ഞുങ്ങളെയൊക്കെ ഇന്നത്തെ കാലത്ത് വലിയവരുടെ ഡ്രസ്സും വലിയവരുടെ കാര്യങ്ങളും പറഞ്ഞ് സ്റ്റേജുകളിൽ കൊണ്ടുവരാണ്. അപ്പോൾ മൂന്ന് വയസ്സുള്ള രണ്ട് വയസ്സുള്ള കുട്ടി പോലും പ്രേമിക്കാനാണ് പഠിക്കുന്നത്. അതാണ് ഇപ്പോഴത്തെ തീം. അങ്ങനെ ചെയ്യുമ്പോഴാണ് കയ്യടി കിട്ടുക. അതുപോലെ കുഞ്ഞുങ്ങൾക്ക് തന്നെ നഗ്നത പ്രദർശിപ്പിക്കുന്ന വസ്ത്രങ്ങൾ ഇപ്പോഴേ ഇട്ടുകൊടുക്കും. അതുകൊണ്ട് അവർക്ക് മുതിരുമ്പോഴും അത് തന്നെ വേണമെന്ന് പറയും. ഇവിടെ സന്ദേശത്തിൽ പറയാണ്, പ്രായമായേണ്ടവർ മാത്രം അറിയേണ്ട കാര്യങ്ങൾ പോലും കുഞ്ഞുങ്ങളെ പറഞ്ഞ് പഠിപ്പിക്കുകയാണ് ഇപ്പോൾ, പഠനം വേണമെന്ന് പറഞ്ഞിട്ട്. അതുകൊണ്ട് അവരിൽ പാപം നിറയാണ് ചെയ്യുന്നത്. ഈശോ പറയുന്നു, ലോകത്തിന്റെ പല ഭാഗങ്ങളിലും അഭയകേന്ദ്രങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അത് കുറേ വർഷം മുമ്പ് ശാലോമിൽ പ്രസിദ്ധപ്പെടുത്തിയ ക്രിസ്റ്റീന ഗാലഗറിന്റെ സന്ദേശത്തിൽ ഞാൻ വായിക്കുകയുണ്ടായി. അഭയകേന്ദ്രങ്ങൾ, ആ കേന്ദ്രങ്ങളിലേക്ക് നമ്മൾ എത്തിപ്പെടുമെന്നാണ് പറയുന്നത്. അത് നമ്മളെ മാലാഖമാർ കൊണ്ടുപോകും. പ്രിയ സഹോദരങ്ങളെ, ലോകത്തിന്റെ പോക്ക് വളരെ മോശപ്പെട്ടതാണ്. അതിന് ഇനി ഒരു പ്രവചനമോ സത്യമൊന്നും നമ്മൾ അന്വേഷിക്കേണ്ട കാര്യമില്ല. ഇന്നത്തെ കുഞ്ഞുങ്ങളെ എടുത്താലും മതി. ഈ പറഞ്ഞ കാര്യങ്ങൾ മുഴുവൻ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുക. കുഞ്ഞുങ്ങളിൽ വളരെ വലിയ അശുദ്ധി മാതാപിതാക്കൾ തന്നെ കുത്തി നിറയ്ക്കുകയാണ്. അവര് സ്റ്റേജിൽ കാണിക്കേണ്ട കുഞ്ഞു കുഞ്ഞു തമാശകളോ കൊഞ്ചലുകളോ ഒന്നുമല്ല ഇന്ന് അവർ സ്റ്റേജിൽ നിന്ന് കാണിക്കുന്നത്. എല്ലാത്തരം വൈകൃതങ്ങളടക്കുന്ന ജീവിതത്തിന്റെ ഓരോ അവസ്ഥകളാണ് അവരെ കൊണ്ട് ചെയ്യിപ്പിച്ച് കാണിക്കുന്നത്. ആ വളർന്നു വരുന്ന കുട്ടികൾ അത് തന്നെയല്ലേ ചെയ്യുള്ളൂ. അങ്ങനെ കുട്ടികളുടെ ഹൃദയത്തിൽ മുഴുവൻ പിശാച് ആവസിച്ചു തുടങ്ങിയിരിക്കുന്നു. തുടങ്ങിയിരിക്കല്ല, തുടങ്ങിക്കഴിഞ്ഞു. അവൻ ആവസിച്ചു കഴിഞ്ഞു. കർത്താവ് പറയുന്നു, മാനസാന്തരപ്പെട്, ഇതോർത്ത് പരിഹാരം ചെയ്യ്. ഈ അവസാന കാലത്ത് സിസ്റ്റർ നത്താലിയായോട്, ഹംഗറിയിലെ പ്രവാചികയോട് പറഞ്ഞതുപോലെ തന്നെ നിങ്ങളിനി പരിഹാരം ചെയ്യേ, ഓടി നടക്കണ്ട അതിനും ഇതിനും അതിനും ഇതിനും. കാലത്തിന്റെ അവസാനത്തിന് നമ്മളായിരിക്കുമ്പോൾ നിങ്ങൾ ലോകത്തിന്റെ പാപത്തിനും നിങ്ങളുടെ പാപത്തിനും വേണ്ടി പരിഹാരം ചെയ്യേ. ക്രിസ്ത്യാനികൾക്കെതിരെയുള്ള പീഡനങ്ങൾ ഇനി വർദ്ധിച്ചു വരുമെന്നാണ് പറയുന്നത്. അതുപോലെ സ്കൂളുകളിലും കോളേജുകളിലുമൊക്കെ നമ്മുടെ വിശ്വാസം അനുഷ്ഠിക്കുന്നതിൽ നിന്ന് ക്രിസ്ത്യാനികൾ തടയപ്പെടും. തടയപ്പെടും എന്നല്ല, ഇപ്പോഴേ തടയപ്പെട്ട് കഴിഞ്ഞു തുടങ്ങി. നോർത്ത് ഇന്ത്യയിലൊക്കെ അതാണ് നടക്കുന്നത്. നമുക്ക് നമ്മുടെ വിശ്വാസത്തിന് നമ്മൾ പണിത സ്ഥാപനങ്ങളിൽ, ക്രിസ്ത്യാനികൾ പണിത സ്ഥാപനങ്ങളിൽ ക്രിസ്തീയ വിശ്വാസം പാടില്ല.
അത് വന്നു കഴിഞ്ഞു. അതുപോലെ നമ്മുടെ ദേവാലയങ്ങളിൽ ആരാധന നടത്താൻ പറ്റാത്തൊരവസ്ഥ വരും. അതുപോലെ ഇതൊന്നും ആർക്കും പ്രത്യക്ഷത്തിൽ മനസ്സിലാവില്ല, വിവേചനപരം വേണം. ക്രിസ്തീയ സഭകളിൽ നമ്മളെ വിശ നമ്മളിൽ നമ്മുടെ ആളുകളിൽ അല്ലാതെ, നമ്മുടെ ആളുകൾ എന്ന് പറയുന്നത് യേശുവിനെ വിശ്വസിക്കുന്നവർ, യേശുവിനെ വിശ്വസിക്കാത്തവരും, യേശുവിനെ വിശ്വസിക്കാത്തവരടക്കം എല്ലാവരെയും നമ്മുടെ ആരാധനാലയങ്ങളിലേക്ക് സ്വീകരിക്കുന്ന ഒരു അവസ്ഥയാകും. കുരിശ് അപ്രത്യക്ഷമാകും. പ്രിയ കൂട്ടുകാരെ, വലിയ വലിയ ചതികളാണ് ഇനി വരാൻ പോകുന്നത്. പക്ഷെ നമുക്കത് മനസ്സിലാക്കാനുള്ള കൃപ വേണം. പിതാവിനെ കുറിച്ചും എൻ്റെ പിതാവിനെ കുറിച്ചും ഇനിയൊരു പരാമർശം ഉണ്ടാകില്ല. കൂദാശകളുടെ പ്രാധാന്യത്തെക്കുറിച്ച് ആരും സംസാരിക്കില്ല. അതിന് പകരം മറ്റു മറ്റു കാര്യങ്ങൾ, ക്ഷേമത്തിന് വേണ്ടിയുള്ള കാര്യങ്ങൾ, സാംസ്കാരിക കലാസാംസ്കാരിക കാര്യങ്ങൾ, ഇതൊക്കെയാണ് പറയുക. ഈശോ പറയാണ്, തങ്ങളുടെ അധരങ്ങളിൽ നിന്നും തിന്മ പുറപ്പെടാൻ സ്വയം അനുവദിക്കുന്ന എല്ലാ പാവപ്പെട്ട ആത്മാക്കൾക്കും വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുക. ക്രിസ്ത്യാനികൾക്കെതിരെയുള്ള പീഡനം നിങ്ങളുടെ കൺമുമ്പിൽ തന്നെ കാണുമ്പോൾ ക്ഷമയോടെ ശാന്തമായിരിക്കും. പീഡനങ്ങൾ കാണുമ്പോഴേ ശാന്തമായിരിക്കാൻ. എന്തെന്നാൽ എൻ്റെ ദൈവികത മാത്രമേ എന്നേക്കും നിലനിൽക്കുകയുള്ളൂ. ഈ പാഷണ്ഡതയുടെ പ്രവൃത്തികളൊക്കെ കടന്നു പോകും. സത്യമായും എനിക്കുള്ളവരാകട്ടെ സമാധാനവും രക്ഷയും കണ്ടെത്തും. നമ്മളിപ്പോൾ ഇത് വായിക്കുമ്പോൾ മനസ്സിലാക്കേണ്ടത്, ഈ ചതികളും വഞ്ചനകളും അതുപോലെ ആരാധനാലയങ്ങളിൽ വരുന്ന മാറ്റങ്ങൾ, ഇതൊക്കെ കാണുമ്പോൾ ക്ഷമയോടെ ശാന്തമായി നമ്മൾ പ്രാർത്ഥിക്കണം. അവസാനം സത്യം ജയിക്കും. പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയം ജയിക്കും. സഭയെ തകർക്കാൻ സാത്താൻ ഉപയോഗിക്കുന്ന പദ്ധതി നമ്മുടെ ക്രിസ്ത്യാനികളുടെ വിശ്വാസം ക്ഷയിപ്പിക്കുക പലതരത്തിൽ. ഇനിയിപ്പോൾ ഒരു സമർപ്പിതന് തെറ്റുപറ്റി, ഒരു സമർപ്പിതയ്ക്ക് തെറ്റുപറ്റി, ആ കഴിഞ്ഞു, വിശ്വാസം പോയി, ആരുമില്ല ഇനി ദൈവവിളിയിലേക്ക്. അതുപോലെ അവൻ മനുഷ്യരുടെ ഇടയിൽ പ്രവർത്തിക്കും, മനുഷ്യരിലൂടെ തന്നെ. ഈശോ പറയാണ്, പിശാചിന്റെ ആദ്യത്തെ ലക്ഷ്യം ദൈവത്തിന് വേണ്ടി എന്തെങ്കിലും ശുശ്രൂഷ ചെയ്യുന്നവരാണ് അവൻ്റെ ലക്ഷ്യത്തിലുള്ളത്. രണ്ടാമത്തെ കാര്യം, മനുഷ്യന്റെ മേൽ ഉന്നത അധികാരമുള്ള ഉന്നത സ്ഥാനീയരെയാണ് അവൻ അഴിമതി കൊണ്ടും അക്രമങ്ങൾ കൊണ്ടും അധികാര ദുർവിനിയോഗം കൊണ്ടൊക്കെ കീഴ്പ്പെടുത്തും, യുദ്ധങ്ങൾ സൃഷ്ടിക്കും. പക്ഷെ കർത്താവ് പറയുന്നു, പ്രാർത്ഥനയാണ് നിങ്ങളുടെ ആയുധം, മാനസാന്തരമാണ് നിങ്ങളുടെ ലക്ഷ്യം. ഇതൊരിക്കലും മറക്കാതിരിക്കണം. പ്രാർത്ഥനയാണ് നമ്മുടെ ആയുധം, മാനസാന്തരമാണ് നമ്മുടെ ലക്ഷ്യം. വേറെ ഒന്നും ചിന്തിക്കണ്ട, നമ്മൾ നന്നാകണം. ഇത് മാത്രമേ കർത്താവ് പറയുന്നുള്ളൂ. നീ നന്നായി ജീവിക്ക്, പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക, മറ്റുള്ളവർക്ക് വേണ്ടി പരിഹാരം ചെയ്യ്. അപ്പോഴെല്ലാം സമാധാനത്തിൽ നമ്മുടെ ജീവിതത്തിൽ സമാധാനം വരും. ലോകമിടിഞ്ഞു പൊളിഞ്ഞു വീണോട്ടെ, യുഗത്തിൻ്റെ അന്ത്യം വന്നോട്ടെ, പക്ഷെ നമ്മൾ പ്രസാദരസ്ഥരാണെങ്കിൽ നമ്മൾ രക്ഷപ്പെടും.
എല്ലാ പാപങ്ങളും പരസ്യമായി വാഴ്ത്തപ്പെടുമെന്നാണ് പറയുന്നത്. പരസ്യമായിട്ട് വാഴ്ത്തപ്പെടും, അതായത് അംഗീകരിക്കും. നമുക്കറിയാലോ ചില കാര്യങ്ങളൊക്കെ അംഗീകാരം കൊടുത്തിട്ടുണ്ടായിട്ടുള്ള പുലിവാലുകൾ. അതങ്ങനെയാണ്. കർത്താവ് ആണും പെണ്ണും തമ്മിലുള്ള വിവാഹം എന്ന് പറയും, ഇവിടെ പലതരത്തിലുള്ള വിവാഹങ്ങൾ പറയും, പിന്നെ അത് സത്യമാണെന്ന് പറയും. അതൊക്കെ അങ്ങനെയൊക്കെ തന്നെയാണ്, മനുഷ്യന് സ്വാതന്ത്ര്യമല്ലേ. ഈ ഒരു അവസ്ഥയിലേക്ക് വരും. മൃഗത്തിന്റെ വണക്കത്തിനായി പണിയപ്പെടുന്ന ദേവാലയങ്ങളിലേക്ക് ഏറെ ദൂരമില്ല. ഇതൊക്കെ സംഭവിക്കും. കർത്താവ് പറയാണ്, നിങ്ങളുടെ ആത്മാവ് പോഷണമില്ലാത്ത അവസ്ഥയിലാണ്, ആത്മീയ പോഷണം. അതുകൊണ്ട് ധാരാളം പ്രാർത്ഥിക്കുക, ഇല്ലെങ്കിൽ നമ്മളെ എളുപ്പം പിശാച് വശീകരിക്കുമെന്നാണ് കർത്താവ് പറയുന്നത്. ഈശോ പറയുന്നു, പെട്ടെന്ന് തന്നെ എല്ലാ വിജാതീയ വിഗ്രഹ ആരാധന ഉത്സവങ്ങളൊക്കെ നമ്മുടെ കത്തോലിക്ക സഭയ്ക്കുള്ളിൽ നടത്തപ്പെടാൻ തുടങ്ങും. തുടങ്ങല്ല, തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. അത് കലാരൂപത്തിൻ്റെ പേരിലും അങ്ങനെയൊക്കെ മറ പിടിച്ചും പല സമർപ്പിതർക്ക് പോലും തെറ്റുപറ്റുന്നു. പഴയ നിയമത്തിൽ സോളമന് ദാവീദിനൊക്കെ തെറ്റുപറ്റിയതുപോലെ തന്നെ വിജാതീയ മുദ്രകളും വിജാതീയ ഉത്സവങ്ങളും കലാസാംസ്കാരികത്തിന്റെ ഭാഗമെന്ന് പറഞ്ഞ് തിരഞ്ഞെടുക്കപ്പെട്ടവർ പോലും അതിനെ ഉയർത്തി കാണിച്ചുകൊണ്ടിരിക്കുമ്പോൾ അനേകം പേർ വഴിതെറ്റും. ഇനി ആരെങ്കിലും ഇതിനെയൊക്കെ കുറിച്ച് പറഞ്ഞാൽ പുണ്യാളത്തി, പുണ്യവാളൻ അല്ലെങ്കിൽ സ്ട്രേഞ്ചറായിട്ട് മാറും. കർത്താവ് പറയാണ്, പീഡനങ്ങൾ ധാരാളം ഉണ്ടാവുക ക്രിസ്ത്യാനിക്കാണ്. കാരണം ക്രിസ്തീയ വിശ്വാസമാണ് സത്യം. മറ്റൊരു മതവും ക്രൈസ്തവ വിശ്വാസത്തെ പോലെ അത്ര കഠിനമായ വെറുപ്പോടെ പരിഗണിക്കപ്പെടുകയില്ല. അത് നമുക്കറിയാലോ. സത്യദൈവം കർത്താവായതുകൊണ്ട്, യേശുവായതുകൊണ്ട് യേശുവിൻ്റെ അനുയായികളെയാണ് കൂടുതൽ സാത്താൻ മനുഷ്യരാൽ പീഡിപ്പിക്കപ്പെടുക. ദിവ്യ സക്രാരികളെ അശുദ്ധമാക്കുന്നതിനുള്ള പദ്ധതികൾ ഇപ്പോഴേ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ പറയുകയാണ്, ഒരു വശത്ത് പരസ്യമായിട്ട് കർത്താവിനെ നിഷേധിക്കും, വചനം വളച്ചൊടിക്കും. എന്നിട്ട് മറുവശത്ത് വലിയ പരോപകാര പ്രവൃത്തികൾ ചെയ്യും, ജനമധ്യത്തിലൊക്കെ അത് നടത്തി കാണിക്കും. അപ്പുറത്ത് വലിയ വലിയ സ്റ്റേജുകളിൽ വചനം വളച്ചൊടിച്ച് പ്രസംഗിക്കും. അതുപോലെ തന്നെ പറയുന്നു, വചനം പറയും, എന്നിട്ട് വചനത്തിനെതിരായ പോലെ ലോക വസ്തുക്കളെ കുന്നുകൂട്ടാനുള്ള വ്യഗ്രതയിൽ പാപം ചെയ്യും. വ്യാജ നിയമങ്ങൾ, വ്യാജ സിദ്ധാന്തങ്ങൾ, ഇങ്ങനെ കുറേ നിയമങ്ങൾ ഇനി വരും. ഇതൊന്നും ഈശോയ്ക്ക് ഇഷ്ടമില്ലാത്തതാണ്. പ്രിയ കൂട്ടുകാരെ, ഇനി പറയാൻ പോകുന്നത് അന്തിമമായ മുന്നറിയിപ്പിനെ കുറിച്ചാണ്. അവസാനത്തെ മുന്നറിയിപ്പ്. ഈ അവസാനത്തെ മുന്നറിയിപ്പ് ഇങ്ങനെയാണ്. ഈ മുന്നറിയിപ്പ് ലോകമാസകലമുള്ള സകല മനുഷ്യരും ഒരേ സമയം കാണും, അത് അനുഭവിക്കും. ഇത് നിങ്ങൾ ശ്രദ്ധയോടെ കേൾക്കണേ. അവസാന മുന്നറിയിപ്പ് ലോകം മുഴുവനുമുള്ള മക്കള് ഒരേ സമയം കാണും എന്നാണ് പറയുന്നത്.
നിങ്ങൾ എവിടെയാണോ എന്താണോ ചെയ്തുകൊണ്ടിരിക്കുന്നത് അതൊന്നും കുഴപ്പമില്ല. ആർക്കും ഒഴിവാക്കാൻ സാധിക്കാത്ത വിധത്തിൽ ഭയാനകമായ ഒരു അനുഭവമായിരിക്കും അത്. നിങ്ങളുടെ ദേഹം ദഹിച്ചു പോകാത്തതും അതേസമയം തന്നെ നിങ്ങൾ ശരീരത്തിലും ആന്തരികമായും അനുഭവിക്കേണ്ടി വരുന്ന അഗ്നിയായിരിക്കും അത്. ഇതാണ് അവസാനത്തെ മുന്നറിയിപ്പ്. മനുഷ്യർ ഭയം കൊണ്ട് മരിക്കും. അവർ തങ്ങളുടെ വഴി തിരുത്തി മാനസാന്തരപ്പെട്ടില്ലെങ്കിൽ മാത്രമേ ഈ ശിക്ഷ അയക്കപ്പെടുകയുള്ളൂ. ഈ അവസാനത്തെ മുന്നറിയിപ്പ് ഉണ്ടാകാതിരിക്കാനാണ് ഇപ്പോഴേ കർത്താവ് പറയുന്നത്, നന്നായി ജീവിക്കുക, മാനസാന്തരപ്പെടുക, പ്രാർത്ഥിക്കുക, പരിഹാരം ചെയ്യുക, കുർബാനയിൽ വിശദമായി പങ്കുകൊള്ളുക, എല്ലാം തിരിച്ചറിവിൻ്റെ വരത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക, മാനസാന്തരപ്പെടുന്നൊക്കെ പറയുന്നത് ഈ അവസാനത്തെ മുന്നറിയിപ്പ് വരാതിരിക്കാനാ. അപ്പൊ അവസാനത്തെ മുന്നറിയിപ്പ് അഗ്നി വരും, അഗ്നി വരും, പ്രളയം വരുന്നിട്ട് വെറുതെ പേടിച്ച് പേടിച്ചിരുന്നിട്ട് കാര്യമില്ല. നമ്മള് നമ്മളെ തന്നെ ശുദ്ധീകരിച്ച് മാറ്റം വരുത്തണം. യോനാ പ്രവാചകനോട് നിനവേ നഗരത്തിൽ പറഞ്ഞ പോലെ മാനസാന്തരപ്പെട്, പരസ്പരം വൈരാഗ്യം വെറുപ്പൊക്കെ ഉപേക്ഷിക്കുക, ലോകവസ്തുക്കളോടുള്ള ആർത്തി അവസാനിപ്പിക്കുക, ചതിക്കല്ലേ, വഞ്ചിക്കല്ലേ, ഇതൊക്കെ ചെയ്യല്ലേ എന്നാണ് കർത്താവ് പറയുന്നത്. പലരും പറയും ഇങ്ങനെ കേൾക്കുമ്പോൾ പേടിയാവണമെന്ന്. പേടിക്കണത് എന്തിനാ? നന്നായി ജീവിച്ചാ പോരെ, കൽപ്പനകൾ പാലിച്ച് ജീവിച്ചാ പോരെ, ഒരു കുഴപ്പം ഉണ്ടാവില്ലല്ലോ. കർത്താവ് അതാ പറയുന്നത്, നിങ്ങൾ മാനസാന്തരപ്പെട്ടില്ലെങ്കിൽ മാത്രമേ ഈ അവസാനത്തെ മുന്നറിയിപ്പ് വരുള്ളൂ. അതുകൊണ്ട് എല്ലാവരും നന്മയിൽ ജീവിക്കാൻ വേണ്ടിയാണ് ഞാനിത് പറയുന്നത് എന്ന്. നിങ്ങൾ ഇത്രയും മുന്നറിയിപ്പ് കേട്ടിട്ടും മാനസാന്തരപ്പെട്ടില്ലെങ്കിൽ ഈ ശിക്ഷ നിങ്ങൾ അനുഭവിക്കുക തന്നെ ചെയ്യും. ലോകം കീഴ്മേൽ മറിയും. ഈ ഭൂമിയുടെ ഭരണാധികാരി ദേവാലയങ്ങൾ ഇടിച്ച് നിരത്തും, കുർബാനയെ അശുദ്ധമാക്കും, എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരെയൊക്കെ നശിപ്പിക്കുകയും ചെയ്യും. നശ അവർ നശിപ്പിച്ചാലും നമ്മൾ ദൈവത്തോടു കൂടിയായിരിക്കും. നമ്മൾ നന്നായി ജീവിച്ചാൽ മതി. നമ്മളെ അവൻ നശിപ്പിച്ചാലും നമ്മൾ നന്നായി ജീവിച്ചാൽ നിത്യമായും നമ്മൾ നമ്മുടെ പിതാവിൻ്റെ ഒപ്പം ഉണ്ടാകും, നമ്മുടെ കർത്താവ് യേശുവിൻ്റെ ഒപ്പം ഉണ്ടാകും, പരിശുദ്ധാത്മാവിൻ്റെ ഒപ്പം ഉണ്ടാകും. പിന്നെ പറയുന്നു, കാര്യങ്ങൾക്ക് വ്യക്തത വരുത്താൻ ഞാൻ ഒരിക്കൽ കൂടെ ഇത് പറയാം. ഇടിമുഴക്കത്തിൻ്റെ അകമ്പടിയോടെ വരുന്ന മിന്നൽ ആകാശത്തിൽ അഗ്നി പടർത്തും. അഗ്നി കൊടുങ്കാറ്റ് ലോകത്തിൻ്റെ മേൽ പതിക്കും. മനുഷ്യചരിത്രത്തിൽ ഇന്ന് വരെ ഉണ്ടായിട്ടില്ലാത്ത ഈ ഭയാനക ശിക്ഷ എഴുപത് മണിക്കൂർ, അതായത് മൂന്ന് ദിവസം നീണ്ടു നിൽക്കും. ദൈവവിശ്വാസികളല്ലാത്തവർ അതിൽപ്പെട്ട് നശിക്കും. അനുതപിക്കാതിരിക്കുന്നതിനാൽ അനേകർ നഷ്ടപ്പെട്ടു പോകും. നിങ്ങളിത് നിസ്സാരമായി കരുതരുത് എന്നാണ് കർത്താവിൻ്റെ മുന്നറിയിപ്പ്. ലോകം വലിയ ദുരിതത്തിലൂടെയും രക്തരൂക്ഷിതമായ വിപ്ലവങ്ങളിലൂടെയും മഹാഭൂകമ്പങ്ങളിലൂടെയും ക്ഷാമങ്ങളിലൂടെയും മഹാമാരികളിലൂടെയും ഭയാനകമായ കൊടുങ്കാറ്റുകളിലൂടെയും സമുദ്രത്തിലും നദിയിലും ഉണ്ടാകുന്ന പ്രളയത്തിലൂടെയും പീഡിപ്പിക്കപ്പെടും. മനുഷ്യരാശിയുടെ നല്ലൊരു ഭാഗം സ്വർഗത്തിൽ നിന്ന് അഗ്നി ഇറങ്ങുമ്പോൾ, ശുദ്ധീകരണ അഗ്നി ഇറങ്ങുമ്പോൾ നല്ലൊരു ഭാഗം നശിപ്പിക്കപ്പെടും.
വീണ്ടും ഈശോ പറയാണ്, ഈ ഭീതിതമായ മണിക്കൂറുകളിൽ, ഈ അവസ്ഥകളിൽ ലോകത്തിന് വേണ്ടത് പ്രാർത്ഥനയും പരിഹാര പ്രവർത്തികളുമാണ്. പരിഹാരമാണ് വേണ്ടത്, പരിഹാര പ്രവൃത്തിയും പ്രാർത്ഥനയും. അതുപോലെ ലോകം മുഴുവനിലും വലിയ കുഴമറച്ചിലുകളും സംക്ഷോഭങ്ങളും ഉണ്ടാകുക എന്നാണ് പറയുന്നത്. സഭയെ ഉന്മൂലനം ചെയ്യുന്നവരുടെ പദ്ധതികളെ പൊളിക്കാൻ കർത്താവ് കർത്താവിൻ്റെ കൈ ചലിപ്പിക്കും. അവരുടെ ദുഷ്ടതയോർത്ത് ദൈവം ചിരിക്കുമെന്നാണ് പറയുന്നത്. കർത്താവ് ശിക്ഷിക്കും അവസാന നിമിഷത്തിൽ. അതുപോലെ അന്ധകാര ശക്തികൾക്ക് നരകം വിട്ട് പുറത്തു വരാനുള്ള അനുമതി ലഭിക്കുകയും പിശാചുക്കളുടെ വലിയ സൈന്യം ലോകം മുഴുവനെയും കടന്നാക്രമിക്കുകയും ചെയ്യും. വെളിപ്പാടിന്റെ പുസ്തകത്തിൽ അത് മുന്നേ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അതുപോലെ പറയുന്നുണ്ട്, ലോകം മുഴുവനെയും ഈ അന്ധകാര ശക്തി ആക്രമിക്കുന്നുണ്ട്. പലരും കൊല്ലപ്പെടും. എങ്ങനെയാണെന്നോ, ചിലർ യുദ്ധത്തിൽ, ചിലർ ലഹളകളിൽ, വേറെയും ദശലക്ഷങ്ങൾക്ക് അവിചാരിതമായി മരണം നേരി നേരിടേണ്ടവരും. ലോകത്ത് അങ്ങോളം ഇങ്ങോളം മനുഷ്യർ പൊടുന്നനെ അപ്രത്യ അപ്രത്യക്ഷമാകും. നമുക്കിപ്പോൾ കാണാവുന്ന കാര്യമുള്ളൂ, എങ്ങനെയൊക്കെ മരണങ്ങൾ നടക്കണം, എങ്ങനെയൊക്കെ കൊലപാതകങ്ങൾ ഉണ്ടാകുന്ന, ആത്മഹത്യകളോ പലതരം രീതിയിലും മനുഷ്യരെ കൊന്നൊടുക്കും. പക്ഷേ ദൈവഭയമില്ലാത്തവരാണിങ്ങനെ ശിക്ഷിക്കപ്പെടുകയുള്ളൂ. പ്രിയ കൂട്ടുകാരെ, കർത്താവ് വീണ്ടും വീണ്ടും എടുത്തു പറയുന്നത് പ്രാർത്ഥനയും പരിഹാരവുമാണ് ഇപ്പോൾ വേണ്ടത്. മാനസാന്തരപ്പെടലാണ്, നമ്മെ തന്നെ വിശുദ്ധീകരിക്കലാണ്. അങ്ങനെയാണെങ്കിൽ നമ്മളൊന്നും ഭയപ്പെടേണ്ട. മരണം സംഭവിച്ചാലും നമ്മൾ അടുത്ത ലോകത്ത് സ്വർഗത്തില്, ഈ ലോകം തന്നെ സ്വർഗമായി മാറും ശുദ്ധീകരണം കഴിയുമ്പോൾ. നമ്മൾ പിതാവിനോടൊപ്പം പുത്രനോടൊപ്പം പരിശുദ്ധ അമ്മയോടൊപ്പം ഒക്കെ നമ്മൾ വസിക്കും. നമ്മളൊന്ന് മാത്രമേ ഇപ്പൊ ചെയ്യണ്ടൂ, പരിശുദ്ധ കുർബാനയിൽ അഭയം തേടുക, വിശുദ്ധമായിട്ട് ജീവിക്കുക, കൽപ്പനകൾ പാലിക്കുക, പ്രാർത്ഥിക്കുക, ലോകം ചെയ്യുന്ന ഈ പാപങ്ങൾക്ക് പരിഹാരം ചെയ്യുക. ഈ പുസ്തകത്തിൽ നിന്നല്ല എല്ലായിടത്തും പറയുന്നത് പരിഹാരം ചെയ്യുക, പരിഹാരം ചെയ്യുക എന്നാണ്. പരിഹാരമാണിപ്പോൾ ചെയ്യേണ്ടത്. പ്രാർത്ഥനകളിലൂടെയും സഹനങ്ങൾ ഏറ്റെടുത്തും കുടുംബാംഗങ്ങളിൽ നിന്നുണ്ടാകുന്ന വേദനകളൊക്കെ ക്ഷമിച്ച്, കർത്താവേ, ഈ ലോകത്തിൻ്റെ സമാധാനത്തിന് വേണ്ടി, ലോകം മാനസാന്തരപ്പെടാൻ വേണ്ടി ഞാനിത് കാഴ്ചവെക്കുന്നു. ഇത് പറയലാണ് സഹനമാണ് ഈ പരിഹാരം എന്ന് പറയുന്നത്. നമുക്കിഷ്ടമില്ലാത്ത കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വരുമ്പോൾ അതാണ് സഹനം, അതാണ് കുരിശ്. ആ കുരിശ് സന്തോഷം സ്വീകരിക്കുമ്പോൾ പറയുക, കർത്താവേ, ലോകം ചെയ്യുന്ന പാപങ്ങൾക്ക് പരിഹാരമായിട്ട് ദാ ഇത് കാഴ്ചവെക്കുന്നു. അങ്ങനെയാണ് പരിഹാരം ചെയ്യേണ്ടത്. പ്രിയ കൂട്ടുകാരെ, ഇന്നത്തെ വായന ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എഴുപത്തി മൂന്നാമത്തെ പേജ് വരെ വായിച്ചിട്ടുണ്ട്. നമ്മളിനി എത്ര വായിച്ചാലും ഇനി ഇത് തന്നെ കേൾക്കാൻ പോകുന്നുള്ളൂ. ഭീകരമായ കാര്യങ്ങൾ വരും, അന്തിമ മുന്നറിയിപ്പ് വരും, ഭീകരമായ അഗ്നി വരും. ഇതിന് ഒറ്റ കാര്യം ചെയ്യാനുള്ളൂ, പ്രാർത്ഥനാ പരിഹാരം, പ്രായശ്ചിത്തം, പരിശുദ്ധ കുർബാന, പരിശുദ്ധ ജപമാല, വിശുദ്ധ മിഖായേലിന്റെ പ്രാർത്ഥന.
വചനമനുസരിച്ച് ജീവിക്കുക, കൽപ്പനകൾ പാലിക്കുക, ഇതൊക്കെയാണ് ഇതിൻ്റെ മറുപടി. അതുകൊണ്ട് ഇനി എഴുപത്തിമൂന്നാം പേജ് മുതൽ ഫുൾ വായിക്കേണ്ട ആവശ്യമില്ല. ഈ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് നമുക്ക് ഇതിൽ കാണാൻ കഴിയുക. അതുകൊണ്ട് പുസ്തകം വായിച്ചിട്ടുള്ളവർ അത് വായിച്ചോ. ഇത് ഞാൻ ചുരുക്കമായിട്ടേ പറയുള്ളൂ. കാരണം ഈ വരാൻ പോകുന്ന കാര്യങ്ങൾ തന്നെ ഈശോ വീണ്ടും വീണ്ടും കൊടുത്തിരിക്കുക. എന്തിനാണെന്നോ? അതിൻ്റെ ഭീകരത മനസ്സിലാക്കാൻ. അപ്പോൾ നമ്മൾ അതിൻ്റെ ഭീകരത ഇപ്പോഴേ മനസ്സിലാക്കി പ്രാർത്ഥിക്കാനും പരിഹാരം ചെയ്യാനും പരിശുദ്ധ കുർബാനയിലേക്ക് ഓടി അണയാനും ലോകവസ്തുക്കളിൽ നിന്ന് വിട്ടകലാനും ചതി, വഞ്ചന, വിദ്വേഷം ഒന്നുമില്ലാതെ ജീവിക്കാനും നമ്മൾ ഇനി നമ്മളെ തന്നെ ഒരുക്കി തുടങ്ങണം. നമ്മളിൽ തന്നെ ഒരു വലിയ മാറ്റം ഉണ്ടാകണം. അതാണ് മാനസാന്തരപ്പെടുക എന്നതുകൊണ്ട് കർത്താവ് ഉദ്ദേശിക്കുന്നത്. പ്രിയ കൂട്ടുകാരെ, നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയോട് കർത്താവിൻ്റെ ഒപ്പം വസിക്കാനുള്ള വലിയ കൃപയ്ക്കായിട്ട് ഞങ്ങളെ ഒരുക്കിയെടുക്കണമേ എന്ന്. ഈശോ നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.